കെജിഒഎ നേതാവ് റോബിൻസൺ പി ജോസിന് യാത്രയയപ്പ്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ഇടുക്കി ജില്ലാ സെക്രട്ടറിയുമായിരുന്ന റോബിൻസൺ പി ജോസിനാണ് യാത്രയയപ്പ് നൽകിയത്. കെജിഒഎ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴ ഗായത്രി ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സർവീസ് രംഗത്ത് സംസ്ഥാന ഭാരവാഹികൾ എന്ന നിലയിലേക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന സമർത്ഥരായ നേതൃത്വ നിര വളർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് സർവീസ് മേഖലയുടെ സവിശേഷമായ സാഹചര്യം. ഞാൻ ഒരുപാട് നേരം സംസാരിക്കുന്നില്ല. ടി.ആർ. സോമനും ഞാൻ വയസ്സിലുമെല്ലാം പങ്കെടുക്കേണ്ട വേറൊരു കമ്മിറ്റിയുണ്ട്. ഇവിടെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആക്ഷേപത്തിന് വിധേയമാവുക, നാട്ടിലാർക്കും വേണ്ട എന്ന് ചിത്രീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനായിട്ടാണ് റോബിൻസ് മാറാൻ വേണ്ടി പോകുന്നത്. മൈക്കിനോട് ദേഷ്യപ്പെടുന്നവർ, അഹങ്കാരികളായി ആളുകൾ നയിക്കുന്നവർ, ഹാങ്ങറോട് ആക്ഷേപിക്കുന്നവർ, മുഖ്യമന്ത്രി, അങ്ങനെ എല്ലാ നിലയിലും എടുത്താൽ ഇന്ന് കേരളത്തിൽ ആർക്കും ആവശ്യമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി അതേതാണ് എന്ന് നിങ്ങൾക്കറിയാം. അത് സിപിഎമ്മിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ ജയശ്രീ അധ്യക്ഷയായി. കെജിഒഎ സംസ്ഥാന president doctor S R Mohanachandran, Kerala NGO union സംസ്ഥാന കമ്മിറ്റി അംഗം സി എസ് മഹേഷ്, കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ജയൻ പി വിജയൻ, ബെഫി സംസ്ഥാന ജനറൽ സെക്രട്ടറി സനൽ ബാബു, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എ എം ഷാജഹാൻ, കെജിഎൻഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം ആർ രജനി എന്നിവർ സംസാരിച്ചു. കെജിഒഎ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം സി വി വർഗീസ് കൈമാറി.
2013-ലെ സമയം ശരിക്കും ഞാൻ ഒരു എൻജിഒ യൂണിയൻ പ്രവർത്തന മേഖലയിലേക്ക് വരേണ്ട ഒരാൾ ആയിരുന്നില്ല. കാരണം അതിനുള്ളൊരു കുടുംബ പശ്ചാത്തലമോ സാമൂഹ്യ പശ്ചാത്തലമോ ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. എന്നെയൊക്കെ സംഘടനയിലേക്ക് കൊണ്ടുവന്ന ആൾക്കാരാണ് ഈ ഫ്രണ്ടിലിരിക്കുന്ന. ഏറ്റവും എനിക്ക് ബഹുമാനം തോന്നുന്ന സഖാവ് ടി എം ഗോപാലകൃഷ്ണൻ. ഇത് പറയാതെ പോകാൻ വയ്യ. ഒരു സംഘടനാ പ്രവർത്തകൻ ഏത് രൂപത്തിലായിരിക്കണം, അത് എൻജിഒ യൂണിയന്റെ മേഖലയിലായിക്കോട്ടെ, കെജിഒയുടെ മേഖലയിലായിക്കോട്ടെ, ഏത് രൂപത്തിലാണ് അവന്റെ കമ്മിറ്റ്മെൻറ്റ്, സംഘടനാ പ്രവർത്തന ശൈലി എന്തായിരിക്കണം, അല്ലെ രീതി എന്തായിരിക്കണം എന്നെ പഠിപ്പിച്ചതിൽ വലിയൊരു ഗുരു തന്നെയാണ് അദ്ദേഹം. ആ സഖാവിനെ ഇത്തരത്തിൽ സ്മരിക്കാതെ പോകുന്നത് ഒരു രീതിയിലും ശരിയല്ല. എനിക്ക് വളരെ സ്നേഹബഹുമാനങ്ങളോടെ അക്കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അടിമാലിയിൽ 2002-ല് എല്ലാ മേഖലയിലും, എല്ലാ ഈ എൻജിഒ യൂണിയന്റെ എല്ലാ മേഖലയിലും പണിമുടക്കം നടന്ന് അറസ്റ്റ് നടന്നപ്പോൾ അടിമാലി ബ്രാഞ്ചിൽ മാത്രം എൻജിഒ അസോസിയേഷനിലെ പ്രവർത്തകരെ മാത്രം അറസ്റ്റ് ചെയ്തു. എൻജിഒ യൂണിയൻകാരെ ആരെയും അറസ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അടിമാലിയിലെ ഏരിയ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന എന്റെ നേരെ ആരും വന്നില്ല.
സെക്രട്ടറി പി എസ് അബ്ദുൽ സമദ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജു പി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.